Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ക്ഷയരോഗാണുക്കളാണ് LDFും UDFും. ആ രണ്ട് ക്ഷയരോഗാണുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ അവർക്കെതിരായ പ്രതിരോധ നടപടികൾക്ക് ഈ ലോക്സഭാ മണ്ഡലത്തിൽ നേതൃത്വം നൽകാൻ ശ്രീ KS രാധാകൃഷ്ണൻ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഈ വേളയിൽ അത് ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളം കണ്ട എക്കാലത്തെയും വലിയ പോരാളി, പുലിയെ മടയിൽ ചെന്നാക്രമിക്കാൻ നിയോഗിക്കപ്പെട്ട പ്രിയപ്പെട്ട K സുരേന്ദ്രനാണ്.
കഴിഞ്ഞ പ്രാവശ്യം BJPയുടെ നേതാവ് KS രാധാകൃഷ്ണൻ നിന്നത് ആലപ്പുഴ മണ്ഡലത്തിലാണ്. അദ്ദേഹം നിൽക്കുന്നതിന് തൊട്ട് മുന്നേ 40,000 വോട്ടാണ് അവിടെ ആകെ പിടിച്ചത്. കഴിഞ്ഞ തവണ 2 ലക്ഷത്തിലും മുകളിൽ വോട്ടാണ് അദ്ദേഹം നേടിയത്. ഈ പ്രാവശ്യം എറണാകുളത്ത് അദ്ദേഹം നിൽക്കുമ്പോൾ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള സ്ഥലം ഡിസ്ട്രിക്ട് എറണാകുളമാണ്. എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് ഇവിടെ ഡിസോർഡറായിട്ട് കിടക്കുന്നത്?
എല്ലാ അടിസ്ഥാന ഘടകങ്ങളും ഡിസോർഡർ അല്ലേ? ഒരാസൂത്രിതമായ വികസനം കൊച്ചിക്കുണ്ടായിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് കൊച്ചിയുടെ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരമുണ്ട്?
സാർ, എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് മനസ്സിൽ കണ്ടേക്കുന്നത്? അത് എന്തൊക്കെയാണ് ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു നഗരമാക്കി 2047 കൊച്ചി മാറിയിരിക്കണം. ഇവിടെ ദേശീയ നിലവാരമല്ല, അന്താരാഷ്ട്ര നിലവാരം. കാരണം അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു പോർട്ട് നഗരമാക്കി കൊച്ചിയെ മാറ്റുന്നതിന് വേണ്ടിയാണ് ബ്രിസ്റ്റോ സാഹിബ് ആ വെല്ലിംഗ്ടൺ ഐലൻഡ് ഉണ്ടാക്കിയെടുത്തത്. അതുപോലുള്ള ആസൂത്രിതമായ പദ്ധതികൾ വന്ന് കൊച്ചി അങ്ങനെയാകും. കുടിവെള്ളക്ഷാമം സാധാരണക്കാരൻ്റെ വിഷയമല്ലേ? പിന്നെ ഗതാഗത കുരുക്ക് സാധാരണക്കാരൻ്റെ വിഷയമല്ലേ? മാലിന്യ സംസ്കരണം സാധാരണക്കാരൻ്റെ വിഷയമാണ് ഇതല്ല.
സാർ, KS രാധാകൃഷ്ണൻ സാർ ഇവിടെ കാൻഡിഡേറ്റ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിജയസാധ്യതകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും KS രാധാകൃഷ്ണനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ഒരു സ്ഥാനാർത്ഥിയല്ലല്ലോ.
അതല്ലാതെ തന്നെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ കേരളത്തിൽ സുപരിചിതനാണ്. സർവകലാശാലയുടെ ആ വൈസ് ചാൻസലർ ചുമതലയുള്ളപ്പോഴും അല്ലാതെയൊക്കെ ആണെങ്കിലും അദ്ദേഹം നിറസാന്നിധ്യമാണ്. പൊതുരംഗത്ത് അദ്ദേഹം നിറസാന്നിധ്യമാണ്. ഏതായാലും യഥാർത്ഥത്തിൽ ഇദ്ദേഹം നമ്മുടെ രാധാകൃഷ്ണൻ സാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ അഭിപ്രായത്തിൽ UDFും NDAയും തമ്മിലൊരു മത്സരമായിട്ടാണ്. ഒരു സ്ഥാനാർത്ഥിമാരുടെ മികവെന്ന് നോക്കുമ്പോൾ തീർച്ചയായും ആ നിലക്കാണ്. ഇപ്പം നമ്മൾ LDFിൻ്റെ സ്ഥാനാർത്ഥിയെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരുടെ ആളുകൾക്ക് പോലും പരിചിതമില്ലാത്തൊരു സ്ഥാനാർത്ഥിയായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പിന്നാമ്പുറത്തുള്ള ചില പറച്ചിലുകൾ ഹൈബി ഈഡൻ തന്നെ നിർത്തിയിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണെന്നുള്ള നിലക്ക് വരെ പ്രചരണം ഒരു രംഗത്ത് നടക്കുന്നുണ്ട്, മേഖലയിൽ നടക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇപ്പോൾ വൈകിയാണെങ്കിലും നമ്മുടെ എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലെ NDAയുടെ സ്ഥാനാർത്ഥിയുടെ ആ പ്രഖ്യാപനം എന്തുകൊണ്ടും NDAയുടെ പ്രവർത്തകർ എന്നുള്ള നിലക്ക്, പ്രത്യേകിച്ച് ഞങ്ങൾ BDS അടക്കമുള്ള NDAയുടെ മുഴുവൻ സംഘടനകൾക്കും ഒരു വളരെ വലിയൊരു ആവേശമായിട്ടുണ്ട്.
ഇപ്പോൾ എറണാകുളം ജില്ലയിൽ വന്നേക്കുന്ന സ്ഥാനാർത്ഥിയിൽ ഏറ്റവും മികച്ച ഡോക്ടർ KS രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. അധ്യാപകനാണ്, വൈസ് ചാൻസലറായിരുന്നു, PSC മുൻ ചെയർമാനായിരുന്നു. എനിക്ക് തോന്നുന്നത് അതിലും ക്വാളിഫൈഡ് ആയ ഒരു അദ്ദേഹം നമുക്ക് ഈ ജില്ലയിൽ ഈ മണ്ഡലത്തിൽ കൊടുക്കാനില്ല. അതിപ്പോൾ ഹൈബീഡിനായിക്കോട്ടെ ഏത് വ്യക്തി ആയിക്കോട്ടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പകരം വെക്കാൻ പറ്റാത്ത ഒരാളാണ്.
ഇന്ത്യയിൽ പുതിയ സർവേ അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ ജില്ലാ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ modi ക്കും പാർട്ടിക്കും അനുകൂല ഘടകം കൊച്ചിൻ സിറ്റിയാന്ന് പറയുന്നു. അത് വോട്ടാക്കി ഇവിടുത്തെ കാൻഡിഡേറ്റ് ജയിക്കാൻ ഇടയാവുന്നൊരു സംഭവത്തിലേക്കായി മാറില്ലേ?
ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ വരവോടുകൂടി സംഘടനാ തലത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങളുണ്ടാവും. 100% നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDA ഘടകകക്ഷികളുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം നാളെ ഉറപ്പാണ് വലിയൊരു ശക്തമായ ഒരു മാറ്റത്തിന് ഈ എറണാകുളം പാർലമെൻറ്റിൽ കാരണമാകും.
NDAയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ KS രാധാകൃഷ്ണൻ sir ഈ എറണാകുളത്ത് സുപരിചിതനാണ്. അദ്ദേഹം എത്തുന്ന സ്ഥലങ്ങളിലെല്ലാം നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തോട് സംവദിക്കാനായിട്ട് എത്താറുണ്ട്. അദ്ദേഹത്തെ ഈ എറണാകുളത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിൻ്റെ ആദ്യത്തെ ഘടകം. അദ്ദേഹം ആധികാരികമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം വിരാജിച്ച മേഖലകളിലെല്ലാം കയ്യൊപ്പ് പതിപ്പിച്ച വ്യക്തിത്വമാണ്. എറണാകുളത്തിന് സുപരിചിതനാണ്, നല്ലൊരു എഴുത്തുകാരനാണ്, വാഗ്മിയാണ്. എല്ലാ അർത്ഥത്തിലും എറണാകുളത്തെ 3 സ്ഥാനാർത്ഥികളെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഈ നാടിന് സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ KS രാധാകൃഷ്ണൻ എന്നുള്ളത് ഉറപ്പാണ്. modi യുടെ ഗ്യാരണ്ടി അത് ഈ എറണാകുളത്ത് എത്തണമെങ്കിൽ, modi യുടെ ഉറപ്പെത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ KS രാധാകൃഷ്ണൻ സാർ തന്നെ പാർലമെന്റിലേക്ക് എത്തിച്ചേരണം.
മാഡം, അതുപോലെ ഏറ്റവും ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിക്ക് യോഗ്യതയും പ്രധാനമന്ത്രിക്ക് സപ്പോർട്ടും നൽകുന്ന കൊച്ചി സിറ്റിയാണെന്നൊരു പുതിയ സർവേ വന്നിരിക്കുന്നു. പക്ഷേ ഈ അടുത്തിടെ ഒരു സംഭവം അതിന് ആഘാതം സൃഷ്ടിക്കുമോ? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, അപ്പോൾ ജനപ്രീതി ഇടിയുമോ എന്നുള്ളൊരു സങ്കേതമുണ്ടോ?
ഒരിക്കലുമില്ല. കൃത്യമായിട്ട് 2014 മുതൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം അദ്ദേഹം അഴിമതിയോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയും ഒരു കേന്ദ്ര നേതൃത്വത്തിന്, കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് അതിൽ യാതൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സംശയത്തിനും അടിസ്ഥാനമില്ല.
ജനപ്രീതി ഇടിയുന്നില്ല.
ഒരിക്കലുമില്ല. ഈ കെജ്രിവാളിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത് സത്യത്തിൽ ചൂലെടുത്ത് അഴിമതി തൂത്തുവാരുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗപ്രവേശം ചെയ്ത ആം ആദ്മി പാർട്ടിയുടെ പൊയ്മുഖം അത് പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ പലവട്ടം അദ്ദേഹം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആണെന്ന് പൊതുസമൂഹത്തോട് BJP പറഞ്ഞപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ല. എന്നാൽ കൃത്യമായിട്ട് അന്വേഷണ ഏജൻസി എത്തി, കൃത്യമായ രേഖകൾ സഹിതം എത്തി. അതുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തെ റിമാൻഡിൽ വെക്കുന്നത്, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തുന്നത് ഒക്കെ ഒരു അന്വേഷണ ഏജൻസിയാണ്. ആ അന്വേഷണ ഏജൻസി കണ്ടുപിടിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതിയിൽ പോലും ജാമ്യം കിട്ടില്ല എന്നുള്ള അവസ്ഥ വന്നത്. അതിനപ്പുറം പരമോന്നത നീതിപീഠത്തിൽ പോലും ചെന്നിട്ട് രക്ഷയില്ലാതെ വന്ന കെജ്രിവാളിനെ, ആ കെജ്രിവാളിന്റെ പേര് ഇവിടെ ഉപയോഗിച്ചുകൊണ്ട് BJPയെ തകർക്കാമെന്ന് വിചാരിക്കുന്നത് അത് തെറ്റാണ്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ആശങ്കയേ ഇല്ല.
എന്തായാലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഇങ്ങനെ ഒരാളെ കിട്ടുന്ന. നല്ല അറിവും വിദ്യാഭ്യാസ യോഗ്യതയും ആൾക്കാരോട് പെരുമാറാനും ഒക്കെ നല്ല പ്രാഗൽഭ്യമുള്ളൊരു വ്യക്തിയാണ് സാറ്. അപ്പം ഞങ്ങൾക്ക് അതീവ സന്തോഷത്തോടെ ഞങ്ങൾ ഇതിന് മുന്നിൽ വർക്ക് ചെയ്ത് ഞങ്ങൾ വിജയിപ്പിച്ചെടുക്കും. നല്ലൊരു മനുഷ്യത്വമുള്ള ഒരാളാണ്. എല്ലാവരും സാധാരണക്കാരിലേക്ക് ഇറങ്ങി ചെല്ലുവാനും അവരോട് പെരുമാറുവാനും അവരുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങ് എന്തായാലും ഞങ്ങൾ അദ്ദേഹത്തെ വിജയിപ്പിച്ചിരിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ സാധാരണക്കാരായ സ്ത്രീകളുണ്ടാവും, വനിതകൾ എല്ലാവരും ഉണ്ടാവും. ഇപ്പം modi സംബന്ധിച്ച് സാധാരണക്കാരിലേക്ക് വിവിധതരം പദ്ധതികളാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി. ഇപ്പോൾ എത്രയോ ശതമാനം നമുക്ക് കൂട്ടി തന്നേക്കുന്നില്ലേ? അപ്പോൾ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കാനും സാഹചര്യങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരിലേക്ക് അത് ഇറങ്ങി ചെല്ലുമ്പോൾ താഴേക്കിടയിലേക്ക്, അതായത് കുടുംബശ്രീകൾ, അതേപോലെ ഓരോ കുടുംബയോഗങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ യോഗങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരുടെ മനസ്സ്, അവരുടെ അഭിപ്രായവും തീർച്ചയായിട്ടും മോദിക്കൊപ്പം തന്നെയാണ്.
സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്ര സാറ് പറഞ്ഞ സ്ത്രീകൾക്ക് വളരെയധികം പ്രാമുഖ്യം ഞങ്ങൾ നൽകുന്നുണ്ട്. 20 സീറ്റിൽ 5 സ്ത്രീകൾക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നു എന്ന് സാർ പറഞ്ഞായിരുന്നു. അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് ഇപ്പൊ തന്നെ ഒരു 5 സീറ്റ് നമുക്ക് കിട്ടിയില്ലേ? ഇപ്പൊ ഞാൻ BDMSന്റെ ജില്ലയുടെ പ്രസിഡന്റാണ്. തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ ഇവരിപ്പം BDJSന്റെ ആ BDJS ആന്ന് പറഞ്ഞാൽ അവരും ഞങ്ങൾക്ക് നല്ല പ്രാധാന്യം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പൊ NDA എന്ന് പറഞ്ഞാലും ഘടകകക്ഷിയാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല പ്രാധാന്യം സ്ത്രീകൾക്ക് തരുന്നുണ്ട്. എന്ത് പ്രോഗ്രാമിലും ഞങ്ങളെ വിളിക്കുകയും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും പിന്നെ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ഒത്തൊരുമിച്ചാണ് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരിലേക്ക് താഴേക്കിടയിലേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അത് ജയിച്ചിരിക്കും.
ഡോക്ടർ രാധാകൃഷ്ണൻ സാറിനെ പ്രത്യേകിച്ച് എറണാകുളത്ത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാര്യം മഹാരാജാസ് കോളേജിൽ പ്രൊഫസറായിരുന്ന സമയത്തും അതോടെ തന്നെ PSCയുടെ ചെയർമാൻ, നമുക്കറിയാം എറണാകുളത്തിൻ്റെതാണ് സംസ്കൃത സർവകലാശാലയുടെ. അതുകൊണ്ട് ഒരാളുടെ പോലും, പ്രത്യേകിച്ച് നമ്മളെ പുതിയ തലമുറ, ഒരാളുടെ പോലും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. രണ്ടാമത് കഴിഞ്ഞ തൃപ്പൂണിത്തുറ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ആ എല്ലാ രീതിയിലും അദ്ദേഹത്തിന് എന്തായാലും നല്ല ഭൂരിപക്ഷത്തോടുകൂടി എറണാകുളത്ത് വിജയിച്ചു വരാൻ സാധിക്കും. Ernakulam Mandalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, വന്ന് താമസിക്കുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു സ്ഥലമാണ്. ഒരു സർവേ തന്നെ, രഹസ്യ സർവേയിൽ തന്നെ വന്നേക്കണത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്നേഹിക്കുന്ന, modi യെ സ്നേഹിക്കുന്ന കേരളത്തിൽ എറണാകുളം ജില്ലയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വിജയസാധ്യത ഉള്ള ഒരു സീറ്റാണ്.